മുഖ്യന്റെ മൂക്കിന്റെ തുമ്പത്ത് വീണ്ടും ഒരു ലവ് ജിഹാദ് കൊല. ലവ് ജിഹാദിൽ കുടുങ്ങിയ അഖില ജീവനൊടുക്കി. പൊന്നാനിയിലെത്തിച്ച് മതം മാറ്റാൻ ശ്രമിച്ചുവെന്ന് റിപ്പോർട്ടുകൾ. പല മാധ്യമങ്ങളും പല പ്രമുഖ മാധ്യമങ്ങളും വെറുമൊരു ചരമക്കോളത്തിൽ ഒതുക്കാൻ ശ്രമിച്ച ഒരു വാർത്ത ഇപ്പോൾ ഒരു പ്രമുഖ മാധ്യമമാണ് ലവ് ജിഹാദ് എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലവ് ജിഹാദിന്റെ പ്രണയക്കുരുക്കിൽപ്പെട്ടുപോയ യുവതി ഒടുവിൽ ആത്മഹത്യ ചെയ്തു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അഖില മുഹമ്മദ് ഇർഷാദിനെ പരിചയപ്പെടുന്നത്. കോഴിക്കോട് സ്വദേശി മുഹമ്മദ് ഇർഷാദിനൊപ്പം കഴിഞ്ഞ ഏപ്രിലാണ് അഖില നാടുവിട്ടത്. തിരുവനന്തപുരം മലയിൻകീഴ് പുലരിനഗർ അഖില നിവാസിൽ ബിനുവിന്റെ മകളാണ് അഖില. കഴിഞ്ഞ ദിവസം വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അഖിലയെ കണ്ടെത്തിയത്. ഹിന്ദു എസ് ടി വിഭാഗത്തിൽപ്പെട്ട അഖിലയെ തട്ടമിട്ട് മുഖം മറച്ച രീതിയിലാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് സൂചന. ബന്ധുക്കളെ പോലും പെൺകുട്ടിയുടെ മുഖം കാണാൻ അനു അനുവദിച്ചിരുന്നില്ല അത്രേ. പിന്നീട് മുഹമ്മദ് ഇർഷാദിനെ അങ്ങോട്ട് ഫോൺ ചെയ്താൽ വല്ലപ്പോഴും മാത്രമേ കിട്ടാറുണ്ടായിരുന്നുള്ളൂ എന്നാണ് ബന്ധുക്കൾ നൽകിയ വിവരം. വർക്കല സ്വകാര്യ റിസോർട്ടിലെ ജീവനക്കാരനാണ് മുഹമ്മദ് ഇർഷാദ്. ഇൻസ്റ്റഗ്രാം ചാറ്റിലൂടെയാണ് ഇവർ പ്രണയിച്ചിരുന്നത് എങ്കിലും മുഹമ്മദ് ഇർഷാദിന് വേണ്ടി ഇയാളുടെ ബന്ധുവാണ് കൂടുതലും പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്തിരുന്നത് എന്നാണ് വിവരം. മുഹമ്മദ് ഇർഷാദിന് വീഡിയോ കോൾ ചെയ്യുന്നതിലാണ് താല്പര്യം എന്നാണ് കേൾക്കുന്നത്. ഏപ്രിൽ നാലിന് അഖിലയെ കാണാനില്ല എന്ന പിതാവിന്റെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് സ്വദേശി മുഹമ്മദ് ഇർഷാദുമായി അഖില പോയതായി അറിയുന്നത്. പോലീസ് ഇവരെ മലയൻകീഴ് സ്റ്റേഷനിലെത്തിച്ച് ബന്ധുക്കളെ വിളിച്ചു വരുത്തി വിവരങ്ങൾ ചോദിച്ചപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണ് എന്നായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. പോലീസ് രണ്ടുപേരെയും മലയൻകീഴ് സബ് രജിസ്ട്രാർ ഓഫീസിലെത്തിച്ച് രജിസ്റ്റർ വിവാഹം ചെയ്യിച്ചുവിട്ടു. അഖിലയും മുഹമ്മദ് ഇർഷാദും കൊല്ലത്തെ വീട്ടിലെത്തുകയും തുടർന്ന് കോഴിക്കോട് പൊന്നാനിയിൽ അഖിലയെ എത്തിച്ച് അഖിലയെ മതം മാറ്റാൻ ശ്രമിച്ചു എന്നുമാണ് റിപ്പോർട്ടുകൾ. മതം മാറ്റുന്നതിൽ അഖിലയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എതിർപ്പ് പ്രകടിപ്പിച്ച അഖിലയെ ഇർഷാദും ഇയാളുടെ ബന്ധുക്കളും ചേർന്ന് ഭീഷണിപ്പെടുത്തിയതായി സൂചനയുണ്ട്. കഴിഞ്ഞ മെയ് പത്തിന് അഖിലയ്ക്ക് സുഖമില്ല എന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അഖിലയുടെ ബന്ധുക്കളെ വിവരമറിയിച്ചു. അഖിലയുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിയപ്പോൾ മുഹമ്മദ് ഇർഷാദ് ഒപ്പമുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പോലീസിന് നൽകിയ വിവരം. ലവ് ജിഹാദും അതിനായി മതം മാറ്റവും ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിന്റെ കൂടി തെളിവാണ് ഏറ്റവും അവസാനം പുറത്തുവരുന്ന ഈ വാർത്തയും. ലവ് ജിഹാദിന്റെ പേരിൽ രാജ്യത്ത് മതപരിവർത്തനം നടക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ശക്തമായിരിക്കെയാണ് രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ലവ് ജിഹാദിനെതിരെ നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അരുണാചൽ പ്രദേശ്, ഒഡീഷ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ മതപരിവർത്തനത്തിനെതിരെ നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. നിഷ്കളങ്കരായ അമുസ്ലിം പെൺകുട്ടികളെ വലയിലാക്കാൻ കേരളം മുതൽ കശ്മീർ വരെ വ്യാപിച്ചു കിടക്കുന്ന വളരെ ശക്തമായ ഒരു നെറ്റ്വർക്ക് തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്നതിന്റെ മറ്റൊരു സൂചനയാണ് ഈ വാർത്ത. മറ്റു വിഭാഗങ്ങളിൽപ്പെടുന്ന പെൺകുട്ടികളെ ചതിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്തും തങ്ങളുടെ വലയിൽ കൊടുക്കുന്നത് സംസ്കാരമുള്ള ഒരു സമൂഹത്തിന്റെ ലക്ഷണമല്ല. ഇത് ജനസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള ഒരു മതയുദ്ധം മാത്രമല്ല, മത തീവ്രവാദ പ്രവർത്തനം കൂടിയാണ്. ഓരോ വർഷവും കാൽ ലക്ഷത്തിലധികം അമുസ്ലിം പെൺകുട്ടികൾ ഈ ഗൂഢാലോചനയ്ക്ക് ഇരയാകുന്നുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജിഹാദി കുരുക്കിൽ അകപ്പെടുന്ന ഇവർ മതപരിവർത്തനത്തിന് മാത്രമല്ല, നരകതുല്യമായ ജീവിതം നയിക്കാനും നിർബന്ധിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് കാലത്താണ് ലവ് ജിഹാദ് എന്ന വാക്ക് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്.
ഇന്ന് നാടിനെ മുഴുവനും ഗ്രസിച്ചിരിക്കുന്ന ഭീഷണിയായി ലവ് ജിഹാദ് വളർന്നു കഴിഞ്ഞു. തുടക്കത്തിൽ കേരളത്തിലും കർണാടകയിലും ഹിന്ദു യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ സംഘടിത ശ്രമം നടന്നിരുന്നു. അതിനായി വിദേശ ഫണ്ട് ലഭിക്കുന്നുണ്ടെന്നും പിന്നിൽ തീവ്രവാദ ശക്തികളാണ് എന്നുമായിരുന്നു ആരോപണം. രാജ്യം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട് എങ്കിലും പരക്കെ അറിയപ്പെടുന്നുണ്ട് എങ്കിലും നഗരങ്ങളിലെ വിദ്യാസമ്പന്നർ, പ്രത്യേകിച്ചും ധനികരോ ഇടത്തരക്കാരോ ആയ ഹിന്ദുക്കൾ ഇപ്പോഴും മറ്റുള്ളവരെക്കാൾ സംശയാലുക്കളും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മടിയുള്ളവരുമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ ഗൂഢാലോചനയെക്കുറിച്ച് ഹിന്ദുക്കളിൽ വലിയൊരു വിഭാഗം വേണ്ടത്ര ശ്രദ്ധ ഈ അടുത്ത കാലം വരെ കൊടുത്തില്ല. എന്നാൽ ഇന്ന് ഈ പ്രശ്നം എല്ലാവരുടെയും പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. News desk Karma News.